ഗർഭകാലവും പോഷകാഹാരവും എന്നത് ഗർഭധാരണത്തിനു മുമ്പും സമയത്തും ശേഷവും നടത്തുന്ന പോഷകങ്ങളുടെ ഉപഭോഗത്തെയും ഭക്ഷണ ആസൂത്രണത്തെയും സൂചിപ്പിക്കുന്നു. ഗർഭപിണ്ഡത്തിന്റെ പോഷണം ഗർഭധാരണത്തിൽ തുടങ്ങുന്നു. ഇക്കാരണത്താൽ ഗർഭധാരണത്തിനു മുമ്പും ഒരുപക്ഷേ നിരവധി മാസങ്ങൾക്ക് മുമ്പ് അതുപോലെ ഗർഭകാലത്തും മുലയൂട്ടുന്ന സമയത്തും അമ്മയുടെ പോഷണം പ്രധാനമാണ്. ജീവിതത്തിലുടനീളം ക്യാൻസർ, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, രക്താതിമർദ്ദം, പ്രമേഹം എന്നിവ ഉൾപ്പെടെയുള്ള അപകടസാധ്യതകൾ വരെയായി അമ്മയുടെ പോഷകാഹാരം കുട്ടിയുടെ മേൽ സ്വാധീനം ചെലുത്തുമെന്ന് അനുദിനം വർദ്ധിച്ചുവരുന്ന പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ചില പോഷകങ്ങളുടെ അപര്യാപ്തമായതോ അമിതമായതോ ആയ അളവ് ഗർഭസ്ഥ ശിശുവിന് വൈകല്യങ്ങളോ ആരോഗ്യപ്രശ്നങ്ങളോ ഉണ്ടാക്കിയേക്കാം. കൂടാതെ ന്യൂറോളജിക്കൽ ഡിസോർഡേഴ്സ്, വൈകല്യങ്ങൾ എന്നിവ പോഷകാഹാരക്കുറവുള്ള അമ്മമാർ വഴി ശിശുക്കൾക്ക് സംഭവിക്കാവുന്ന അപകടസാധ്യതയാണ്. ലോകമെമ്പാടുമുള്ള 24% ശിശുക്കളും മാതാവിന്റെ ശരിയായ പോഷകാഹാരത്തിന്റെ അഭാവം മൂലം ജനനസമയത്ത് ഒപ്റ്റിമൽ ഭാരത്തേക്കാൾ താഴ്ന്ന ഭാരത്തോടെയാണ് ജനിക്കുന്നത്. മദ്യപാനം അല്ലെങ്കിൽ വലിയ അളവിൽ കഫീൻ കഴിക്കുന്നത് പോലുള്ള ഗർഭിണിയുടെ വ്യക്തിഗത ശീലങ്ങൾ കുഞ്ഞിന്റെ വളർച്ചയെ പ്രതികൂലമായും മാറ്റാനാകാത്ത വിധത്തിലും ബാധിക്കും. ഇത് ഗർഭാവസ്ഥയുടെ പ്രാരംഭ ഘട്ടത്തിൽ സംഭവിക്കുന്നു. ഗർഭാവസ്ഥയിൽ കഫീൻ കഴിക്കുന്നത് ഗർഭം നഷ്ടപ്പെടാനുള്ള സാധ്യതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ലഭ്യമായ ഗവേഷണങ്ങൾ ഗർഭകാലത്ത് മത്സ്യം കഴിക്കുന്നതിന്റെ പ്രയോജനങ്ങൾ അപകടസാധ്യതകളെക്കാൾ കൂടുതലാണെന്ന ധാരണയെ അനുകൂലിക്കുന്നു. എന്നിരുന്നാലും മത്സ്യത്തിന്റെ തരം പ്രധാനമാണ്. വൈറ്റമിൻ ഫോളേറ്റിന്റെ സിന്തറ്റിക് രൂപമായ ഫോളിക് ആസിഡ് ഗർഭധാരണത്തിനു മുമ്പും ഗർഭകാലത്തും നിർണായകമാണ്.